പ്രിയരെ, എൻ്റെ മുന്നിൽ കാണുന്ന ഈ വ്യക്തി നമ്മുടെ ശുചിത്വ കേരളം, ഐശ്വര്യ സമൃദ്ധമായുള്ള കേരളം പ്രോഗ്രാമിനൊക്കെ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള നിറവ് ബാബുവാണ്. ഞങ്ങളൊരു സ്ഥലത്ത് കണ്ടുമുട്ടിയപ്പോൾ അവിടെ ആ സ്കൂളിൻ്റെ പരിസരത്തുള്ള ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് ബാബു എന്നോട് ഒന്ന് സംസാരിച്ചാൽ നന്നാവെന്ന് പറഞ്ഞു. സ്കൂളിൻ്റെ പേരോ സംഗതികളൊന്നും വേണ്ട, പൊതുവിൽ നമ്മൾ നമ്മൾ കുറേ കാര്യങ്ങളിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ബാബു, എന്താണ് ഈ ഈ ഒരു മാലിന്യ സംസ്കരണത്തിൽ മുന്നോട്ട് പോയെങ്കിൽ നമ്മുടെ ന്യൂനതകൾ ഇപ്പം എന്താ നമുക്ക് പെട്ടെന്ന് തന്നെ പറയാവുന്നേ?
ന്യൂനതകൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ മാലിന്യമുക്ത കേരളത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ബോധവൽക്കരണങ്ങൾ, അതായത് വിദ്യാർത്ഥികൾക്ക്, പിന്നെ അധ്യാപകർക്ക്, കുടുംബശ്രീ, തൊഴിലുറപ്പുകാർ, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ മേഖലയിലുള്ള ആളുകൾക്ക് ബോധവൽക്കരണങ്ങൾ ഒരുപാട് നടന്നു കഴിഞ്ഞു.
ആ ആ ആ
നടന്നു കഴിഞ്ഞിട്ട് അതൊരു ശീലത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതിലൊരു ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. ഇത് മൂന്ന് ബോക്സ് ഇവിടെ, അതെ, ഇത് സർക്കാർ ചെലവിൽ മൂന്ന് ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇതിൽ ഇതിൽ ആ അതെ അതെ ആ
ഈ മൂന്ന് ബോക്സ് എന്തിനു വെച്ച് എന്നുള്ളത് ഇവിടെ വെച്ചവർക്ക് പോലും അറിയാത്ത രീതിയിൽ വെച്ച്.
ആ
ഇതിൽ ഒന്നിൻ്റെ മുകളിൽ എഴുതി വെക്കേണ്ടി ഇനി പ്ലാസ്റ്റിക് എന്ന്.
ആ
അത് പ്ലാസ്റ്റിക്കിൻ്റെ കവറ്, ബോട്ടിൽ, എഴുതിയ ബോൾപെന്ന്, പൊട്ടിപ്പോയ കളിക്കോപ്പ്, എന്തൊക്കെ പ്ലാസ്റ്റിക് ഉണ്ടോ അതൊക്കെ അതിലാണ് ഇട്ട് വെക്കേണ്ടത്, അതിൽ വേണം.
ആ തരംതിരിവ് അതിൽ വേണം.
രണ്ടാമത്തേൽ പ്ലാസ്റ്റിക് അല്ലാത്തതും മണ്ണിൽ ലയിക്കാത്തതുമായ വസ്തുക്കൾ, അതാണ് ചെരുപ്പ്, ബാഗ്, തെർമോക്കോൾ, റെക്സിൻ, അങ്ങനെയുള്ള സാധനം രണ്ടാമത്തേൽ ഇട്ട് വെക്കുക.
ആ ഹാ
മൂന്നാമത്തേൽ ചില്ല്, പൊട്ടിയതോ പൊട്ടാത്തതോ, ആ മൂന്നെണ്ണം എഴുതി വെച്ചാൽ ഇതിലേക്ക് വെക്കുക.
ആ അതെ
ഇതൊരു സെഗ്രിഗേഷനാണ്.
അതെ ഇല്ല.
അപ്പോൾ ഇതിന് പിന്നെ മാലിന്യം എന്ന് പറയില്ല. അതിൽ ഒന്നാമത്തിൽ എന്താ വെച്ചാൽ പ്ലാസ്റ്റിക്.
അപ്പം ഈ ഓർഗാനിക് ആയിട്ടുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ആ ആ
ഭക്ഷണ അവശിഷ്ടങ്ങൾ നമ്മളൊരു പച്ച ബക്കറ്റിൽ വെക്കുക, അതിൻ്റെ കളക്കോട് അതാണ്. അതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ അത് നിറയുന്ന സമയത്ത് ഇവിടെ ഒരു കുഴി എടുത്തിട്ട് അതിലിട്ടിട്ട് അത് കമ്പോസ്റ്റ് ആക്കാം, അല്ലെ റിംഗ് കമ്പോസ്റ്റ് വെച്ചിട്ട് അതിലാക്കാം, അല്ലെ ബയോഗ്യാസ് വെച്ചിട്ട് ചെയ്യാം, അല്ലെ പൈപ്പ് കമ്പോസ്റ്റ് വെച്ചിട്ട് ചെയ്യാം, അല്ലെ മണ്ണിര കമ്പോസ്റ്റ് വെച്ചിട്ട് ചെയ്യാം.
ആ
ഇങ്ങനെ പല ഉപാധികളുണ്ട്. ഇതിലിട്ടിട്ട് അത് വളമാക്കി മാറ്റുകയും ആ വളം ഉപയോഗിച്ചിട്ട് ഈ സ്കൂളിൽ തന്നെ ഒരു പച്ചക്കറിത്തോട്ടോ അല്ലെ ഒരു വാഴത്തോട്ടോ അല്ലെ ചെടികളോ ഇതിന് ഉപയോഗിക്കുകയും ചെയ്യാം.
ആ ഓ
അതിൻ്റെ റീസൈക്ലിംഗ് ഇവിടെ തന്നെ നടക്കും. മറ്റേത് തരംതിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ നിന്ന് മുപ്പത്തേഴായിരം ഹരിത കർമ്മസേനയുണ്ട്.
ആ അതെ ആ ആ
അവർ വീട്ടിൽ വരും, അതെടുക്കും, എടുത്തു കഴിഞ്ഞിട്ട് അവരത് റീസൈക്ലിങ്ങിന് കൊണ്ടുപോകും.
ആ
പക്ഷേ ഇവിടെ ഇത് വെച്ചത് കൊണ്ട് അതിൽ എഴുതി വെച്ചിട്ടില്ല, എന്തിടണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നേരെ സ്കൂളിന് മുന്നേ തന്നെ കണ്ടില്ല കൂട്ടിയിട്ട് കത്തിക്കുന്ന, നേരെ മുന്നേ തന്നെ കണ്ടില്ല വാരി കൂട്ടിയിട്ടിട്ടുണ്ട്.
ആ അതെ അതെ ആ ആ ആ
ഈ അവസ്ഥ മാറ്റണം. കക്കൂസ് ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നീട് വെളിയിൽ പോയിട്ടിരിക്കുന്നതിന് അർത്ഥമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ശരിയാ. ബാബു ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉദാഹരണ സഹിതമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കുറേ തിയറി അല്ല വേണ്ടത്, തിയറി എല്ലാവർക്കും അറിയാം, എങ്ങനെ ഭംഗിയായിട്ട് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള കാര്യമാണ് ബാബു ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലത്തെ കാര്യങ്ങളിൽ പൊതു സ്ഥാപനങ്ങൾ ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളൊരു ഒരു കാര്യമാണ് ബാബു പറയുന്നത്. Babu, thank you, thank you very much.